നമസ്കാരം സുഹൃത്തുക്കളെ, കുറച്ചേറെ നാളായില്ലേ നമ്മൾ ഓൺലൈനിൽ കണ്ടിട്ട്. കാരണം ഞാൻ വീഡിയോ ഒന്നുമില്ല, എല്ലാവരും ചോദിക്കുന്നുണ്ട്. കാരണം ഇവളാണ്. കുറച്ച് ഒരു 1.5 മാസമായിട്ട് ഇവൾ എൻ്റെ കൂടെയുണ്ട്. ആറ്റിങ്ങൽ അവനവഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് വണ്ടി ഇടിച്ച് നടുവൊടിഞ്ഞ് രണ്ട് കാലുകൾ ചതഞ്ഞരഞ്ഞ് പുഴുവരിച്ച നിലയിൽ ഒരു 1.5 മാസത്തോളമായിട്ട് ഇങ്ങനെ വേദന തിന്ന് റോഡിലൂടെ ഇങ്ങനെ എല്ലും തോലുമായിട്ടൊരു പട്ടി ഇങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ മനസ്സിൽ നടുവൊടിഞ്ഞു, കാലുകൾ പുഴുത്തു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഡോഗ് ഞാൻ എന്ത് ചെയ്യും എടുത്തിട്ട് വന്നിട്ട്. അപ്പൊ ഞാൻ കരുതി മറ്റേതെങ്കിലും സംഘടനകൾ ഏറ്റെടുക്കട്ടെ, അങ്ങനെയെങ്കിൽ അത് ശരിക്കും സാധാരണ ഇങ്ങനെയൊക്കെ ഉള്ള കേസിന് മേഴ്സി കില്ലിംഗ് ആണ് ചെയ്യുന്നത്, ദയാവധമാണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോൾ അപ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു. ഒരിക്കൽ ഡോക്ടർ അമൽ ഭാസ്കർ എന്ന് പറയുന്ന ARM പെറ്റിലെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇങ്ങനെയുള്ള ഡോഗ്സിന്റെ ഈ ജീർണിച്ചു പോയ കാലുകൾ അല്ലെങ്കിൽ നടുവ് തളർന്നു പോയ ഡോഗ്സിൻ്റെയൊക്കെ കാലുകൾ, ചതഞ്ഞരഞ്ഞു പോയ ഈ കാലുകളെ മുറിച്ചു മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് രണ്ട് കൈകൾ കൊണ്ട് ജീവിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഞാൻ കുറേ ഈ 8-9 വർഷം കൊണ്ട് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു അനുഭവമില്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ടായിരുന്നു. ഞാൻ കരുതി എങ്കിൽ നമുക്കത് എടുത്തു നോക്കാം, എടുക്കാം, എന്ത് നമുക്ക് ചെയ്യാൻ കഴിയും എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇവളെ എടുക്കുന്നത്. എടുത്ത് നേരെ ഡോക്ടർ അമൽ ഭാസ്കർ സാറിനെ കാണിച്ചു, ARM പെറ്റ്സിൽ കാണിച്ചു. അവിടെ വെച്ച് പുഴുവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നീക്കം ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം വളരെ വീക്കാണെന്ന് മനസ്സിലായി. കാരണം ടിക് ഫീവറും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒട്ടും ബ്ലഡൊന്നും ഇല്ലായിരുന്നു. 5-6 ദിവസം ആൻറ്റിബയോട്ടിക് ഒക്കെ കൊടുത്തു. ഒന്ന് ശരിയായതിനു ശേഷം ഒരു ഏകദേശമൊക്കെ ഒന്ന് ഓക്കെ ആയപ്പം സാറ് ചോദിച്ചു, സർജറി ചെയ്യാനായിട്ട് എങ്ങനെയാണ്, സമ്മതമാണോ എന്ന് ചോദിച്ചു. ഞാൻ വളരെ ധൈര്യത്തോടു കൂടി പറഞ്ഞു, സാറിൻ്റെ ഒരു വാക്ക് വിശ്വസിച്ചാണ് ഞാനിതിനെ എടുത്തത്, ഈ കുഞ്ഞിനെ ഏറ്റെടുത്തത്. അപ്പോൾ സാറ് സർജറി ചെയ്യുന്നതിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമാണെന്ന് പറഞ്ഞു. സർജറി ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അവളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഡോക്ടർ അമൽ ഭാസ്കർ സാർ പറഞ്ഞതുപോലെ ഒരു ദയാവധത്തിന് പോകാതെ രണ്ട് കൈകൾ വെച്ച് സുഖമായി ഇവളെ നടക്കും. അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം.
കുട്ടി കയറുന്നില്ലേ?
കട്ടിലങ്ങ് താക്കിട്ടോളാം. എന്നാ കട്ടിൽ കയറി അവിടെ തന്നെ ഇടുന്നാ മതി.
ഇനി വാ,
വാ.
ഇനി വാ.
ഇത് പിന്നെ ഇത് വാ വാ. ഉഷി.
കുട്ടി കുട്ടി ഇങ്ങ് വാ. എത്തു.
കട്ടിൽ കയറണോ? ആ കട്ടിൽ കയറണോ? കട്ടിൽ കയറി തരാം. ഡോക്ടർ അമൽ സാറിനും ARM pets ഹോസ്പിറ്റലിനും അവിടെയുള്ള സ്റ്റാഫുകൾക്കും എന്റെയും, ഇവളുടെ പേര് ഖുഷി എന്നാണ്, ഇവളുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു.